على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أولم يهد لهم كم أهلكنا من قبلهم، كم أهلكنا من قبلهم من القرون يمشون في مساكنهم إن في ذلك لآيات أفلا يسمعون. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കരുണാമയനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും യഥാവിധി ഉൾക്കൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുത്തഖിയായി ജീവിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങൾ ഓരോരുത്തരോടും കണിശമായി ഉപദേശിക്കുകയാണ്, തഖ്വ കൊണ്ട് വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനും തഖ്വയും നൽകിയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, കഴിഞ്ഞ ഖുതുബയിൽ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട ഏതാനും ചില സംഗതികളാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതിനോടനുബന്ധമായി തന്നെ ചില കാര്യങ്ങൾ കൂടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഇന്നത്തെ ഖുതുബ പ്രയോജനപ്പെടുത്തുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ അഖിലവും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു പോരുന്നത് അവന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഒരു വിള്ളൽ വന്നാൽ അതിന്റെ യുക്തി അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഏത് ദുരന്തവും ധിക്കാരികളെ സംബന്ധിച്ചിടത്തോളം ശിക്ഷയാണ്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണവുമാണ്. ഇതാണ് പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെ ആയിരിക്കണം. ധിക്കാരികൾക്ക് അതൊരു ശിക്ഷയാണ്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണവുമാണ്. എന്നാൽ എല്ലാ ദുരന്തങ്ങളും പരീക്ഷണം ശിക്ഷ ആകണമെന്നില്ല, അത് പരീക്ഷണം ആകാം. കാരണം ഏറ്റവും കൂടുതൽ പരീക്ഷണം അനുഭവിച്ച സമൂഹമായിരുന്നു പ്രവാചകന്മാർ. പ്രവാചകന്മാരാണ് നന്നായി പരീക്ഷണം അനുഭവിച്ചവർ. പിന്നെ അതിനോടടുത്തവർ, പിന്നെ അതിനോടടുത്തവർ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു വെറുതെ ഒരു പണിയെടുക്കാതെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ വളരെ സന്തോഷത്തോടു കൂടെ മാത്രം ഇവിടെ ജീവിച്ച് അങ്ങനെ അങ്ങോട്ട് മരിച്ച് സ്വർഗത്തിലേക്ക് ചെല്ലാൻ അള്ളാഹു അനുവദിക്കുന്നില്ല. അള്ളാഹു തന്നെ ചോദിക്കുന്നുണ്ട്, അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം തങ്ങൾ പരീക്ഷണത്തിന് വിധേയരാകാതെ വിട്ടേക്കപ്പെടുമെന്ന് മനുഷ്യൻ വിചാരിക്കുകയാണോ? ഒരാൾ പറയാണ്, ഞാൻ വിശ്വാസിയാണ്, ഞാൻ ദീനിൽ വിശ്വാസിയാണ്. അത് പറഞ്ഞത് കൊണ്ട് മാത്രം അയാളുടെ ജീവിതത്തിൽ ഒരു പരീക്ഷണവുമില്ലാതെ, അല്ലെങ്കിൽ അയാൾ ജീവിക്കുന്ന ആ സ്ഥലത്ത് ഒരു പരീക്ഷണവുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. ഏതെങ്കിലും ഒരു നിലക്ക് പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് അള്ളാഹു അടുത്ത ആയത്തിൽ പറയണം, വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പുണ്ടായിരുന്നവരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല, നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളെ അള്ളാഹു പരീക്ഷണത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ പരീക്ഷണം നടത്തുന്നത്? ഫലയഅലമന്നല്ലാഹു അല്ലദീന സ്വദഖു.
വലയഅലമന്നൽ കാദിബീൻ. അപ്പോൾ സത്യം പറഞ്ഞവർ ആരാണ്, അതുപോലെ തന്നെ കളവ് പറയുന്നവർ ആരാണ്, ഇത് രണ്ടും അള്ളാഹുവിന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ ജീവിതം നയിക്കുന്ന മനുഷ്യൻ ആരാണ്, അതിന് വിപരീതമായിട്ടുള്ള ജീവിതം നയിക്കുന്ന മനുഷ്യൻ ആരാണ്, ഇവന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇത് അള്ളാഹുവിന് കൃത്യമായി അറിയുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ പരീക്ഷണത്തെ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നാണ്. അപ്പൊ ഒരു ദുരന്തം വന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട എങ്ങനെയാണ്, ഒരു പരീക്ഷണമാണത്. മാത്രമല്ല, ദുരന്തം മാത്രമല്ല, ഒരു വിശ്വാസിയുടെ ജീവിതം തന്നെ അവനിക്ക് പരീക്ഷണം ഗുണകരമായി തീരാറുണ്ട്. സുഹൈബ് സിനാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അജബൽ ലി അംറിൽ മുഅ്മിനി, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യങ്ങളും അവന് ഗുണകരമായി ഭവിക്കും. ഒരു വിശ്വാസിക്ക് അങ്ങനെയാണ്, അവന്റെ എല്ലാ കാര്യങ്ങളും അവന് ഗുണകരമായി തീരാറുണ്ട്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലാ ലിൽ മുഅ്മിനി, അത് സത്യവിശ്വാസിക്കല്ലാതെ മറ്റാർക്കും ഉണ്ടാവുകയില്ല. എന്നിട്ട് എടുത്തു പറയുന്നത് ഇൻ അസാബത്തു സർറാഉ ശകറ ഫകാന ഖൈറൻ ലഹു, അവന് ഇഷ്ടകരമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നതെങ്കിൽ, അവന്റെ ജീവിതത്തിൽ നല്ല ഗുണകരമായിട്ടുള്ള അല്പ സന്തോഷത്തിന് വക നൽകുന്ന കാര്യമാണ് സംഭവിക്കുന്നതെങ്കിൽ അവൻ അള്ളാഹുവിന് നന്ദി പറയും. ശക്കറ, അൽഹംദുലില്ലാ എന്ന് അവൻ അറിയാതെ പറഞ്ഞു. ഫകാന ഖൈറൻ ലഹു, അത് അവന് നല്ലതാണ്, അത് അവന് ഗുണമാണ്. വഇൻ അസാബത്തുഹു ദർറാഉ സബറ, ഇനി അവന് പ്രയാസമുണ്ടാക്കുന്ന വല്ല വിപത്തുമാണ് ബാധിച്ചതെങ്കിൽ, ഒരു പ്രതിസന്ധിയാണ് വന്നതെങ്കിൽ സബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതും അവൻ നന്മയായി തീരും. അപ്പൊ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പരീക്ഷണമാകുന്ന നന്മ വന്നാലും തിന്മ വന്നാലും അവൻ അത് നേരിടുന്ന ആ ഒരു സന്ദർഭത്തെ എങ്ങനെയാണ് അവൻ അഭിമുഖീകരിക്കുന്നത്, അതുകൊണ്ട് നോക്കിയാണ് അള്ളാഹു അവനെ വിലയിരുത്തുന്നത് എന്നാണ്. ഇനി ആലോചിച്ച് നോക്കൂ, ഒരു വിശ്വാസിയുടെ ജീവിതത്തെ എടുത്ത് പരിശോധിക്കുമ്പോ അവൻ നിലകൊള്ളുന്ന സമൂഹത്തെയും അള്ളാഹു പരീക്ഷണത്തിന് വിധേയമാക്കും. എന്തൊക്കെ പരീക്ഷണങ്ങളാണ്? അഗ്നിബാധ അതൊരു പരീക്ഷണമാണ്, ഭൂകമ്പം അതൊരു പരീക്ഷണമാണ്, ഭൂചലനങ്ങൾ അത് പരീക്ഷണമാണ്, വെള്ളപ്പൊക്കം അത് പരീക്ഷണമാണ്. ഇങ്ങനത്തെ വിപത്തുകൾ കൊണ്ട് അള്ളാഹ് പരീക്ഷിക്കും. അത് കഴിഞ്ഞ സമൂഹത്തിൽ, കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രവാചകന്മാർ വന്നിട്ട് സത്യം മനസ്സിലാക്കാതെ ധിക്കാരികളായ ആളുകൾക്ക് അത്തരം ശിക്ഷ കൊടുത്ത് അള്ളാഹ് പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പരീക്ഷണമായി വരാറുണ്ട്. അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. എന്തിനാണത്? അപ്പൊ നമ്മൾ പറയുന്നത് ഭൗതികമായ ശാസ്ത്രീയ വീക്ഷണത്തിൽ കൂടി കാണുന്നതിന് പകരം അള്ളാഹു എന്തോ ഒരു കാര്യം നമ്മിൽ നിന്നും മനസ്സിലാക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിന് നമ്മളെ കുറിച്ച് എന്തോ അറിയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു ഇടക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കുലുക്കിയിട്ടും അതുപോലെ തന്നെ തന്റെ അനുഗ്രഹങ്ങളെ ഒന്നൊന്നായിട്ട് ചൊരിഞ്ഞുകൊണ്ട് ഒരു ഭയപ്പാട് അവനുണ്ടാക്കുന്നത്. അത് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും ചില കാര്യങ്ങളെ കൊണ്ട്. മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. ഇതൊക്കെയാണ്. ഒന്ന് പേടിയുണ്ട്, നിങ്ങളെ നാം പരീക്ഷിക്കും. വൽ ജൂഇ, അതുപോലെ വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, സാമ്പത്തിക നഷ്ടം, ജീവനഷ്ടം, ധനനഷ്ടം, അതുപോലെ തന്നെ കായികനിയിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, കാർഷികമായ അഭിവൃദ്ധി മുഴുവൻ ഇല്ലാതായി പോവുക, അതുപോലെ തന്നെ ധാരാളക്കണക്കിന് ആളുകൾ മരിച്ചു പോവുക, ഇങ്ങനെ സമ്പത്തൊന്നുമില്ലാതെ എല്ലാം ഉണ്ടായിരുന്നവൻ ഒന്നുമില്ലാതെ പാപ്പരായി തീരുക. ഇങ്ങനെയൊക്കെ നാം നിങ്ങളെ പരീക്ഷിക്കും. അപ്പൊ പരീക്ഷയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാശുക്കളായിട്ടുള്ള ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ പ്രവാചകരെ എന്ന്. അപ്പൊ ക്ഷമിക്കുവാൻ കഴിയണം. എന്തെങ്കിലും വരുമ്പോഴേക്ക് എങ്ങനെയാണ് അത് എന്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയത് എന്നൊരു ഭാഗധേയം അവൻ നിർണയിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ എന്താ ഒരു വിശ്വാസി പറയുക? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, നിങ്ങൾക്ക് വല്ല വിപത്തുകളും ബാധിച്ചാൽ ഖാലു അവർ പറയും ഇന്നാ ലില്ലാ, ഞങ്ങൾ അള്ളാഹുള്ളവരാണ്, വഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അവനിലേക്ക് തന്നെ മടങ്ങിച്ചെല്ലുന്നവരുമാണ്. അപ്പൊ ഞങ്ങൾക്കിതൊരു വിഷയമല്ല. ഏതായാലും അള്ളാഹു എന്താണോ തീരുമാനിച്ചത് ആ തീരുമാനം ഇവിടെ നടക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ അള്ളാഹു വന്നവരാണ്, ഞങ്ങൾ തിരിച്ച് അള്ളാഹുലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നവരും ആണ് എന്ന് വിശ്വാസി പറയുമെന്നാണ്. അങ്ങനെ പറഞ്ഞാൽ ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ, അവർക്കെത്രേ തങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള അനുഗ്രഹം, അതുപോലെ തന്നെ കാരുണ്യം. അപ്പൊ ഒരു അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുമ്പോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹിന്റെ അനുഗ്രഹവും കാരുണ്യവും അത്തരം ആളുകൾക്ക് ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരത്രേ സന്മാർഗം പ്രാപിച്ചവർ. ഇത് മുമ്പിൽ വെച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നാം എല്ലാവരെയും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ദുഃഖം കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പിന്നെ അള്ളാഹുവിന്റെ പരീക്ഷണത്തെ നാം മനസ്സിലാക്കേണ്ടത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട് തന്റെ ദീവാൻ ഷാഫിയിൽ, മീനൽ സമാനി കസീറത്തുൻ ലാ തൻഖദി വസുറൂറത്തുൻ യഅതീക കൽ അയ്യാദി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലത്തിന്റെ പരീക്ഷണങ്ങൾ ധാരാളമുണ്ട്. അതൊന്നും രണ്ടൊന്നല്ല, ധാരാളം പരീക്ഷണങ്ങളുണ്ട് കാലത്തിന്. അതൊരിക്കലും അവസാനിക്കില്ല. അപ്പോ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒരു ഭൂകമ്പം അല്ല ഉരുൾപൊട്ടി എന്ന് വിചാരിച്ചാൽ ഇനി നമ്മുടെ രാജ്യത്തോ അല്ലെങ്കിൽ എവിടെയോ ഉരുൾപൊട്ടൽ ഉണ്ടാകൂല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെയോ അതുപോലെ തന്നെ അതെങ്ങനെയാണ് അതിന്റെ ആനന്ദങ്ങൾ പെരുന്നാൾ പോലെ വന്നെത്തുമെന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, സത്യവിശ്വാസിക്ക് ഇതിൽ ഗുണപാഠമുണ്ട്. അതുപോലെ തന്നെ വിശ്വാസം സ്വീകരിക്കാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു ഗുണപാഠവും കണ്ടെത്താനും കഴിയുകയില്ല എന്നുള്ളതാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇങ്ങനെയൊക്കെ ബാധിച്ച ആളുകളുണ്ടല്ലോ, ഇപ്പോഴും ക്യാമ്പുകളിലും മറ്റുമൊക്കെ പ്രയാസപ്പെട്ട് ഓരോ ആളുകളും തങ്ങളുടെ ആ ആവലാതികൾ ഇങ്ങനെ ചാനലിലൊക്കെ വന്ന് പറയുമ്പോ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ വിഷമം കാണുമ്പോ നമ്മൾക്കും വല്ലാത്ത പ്രയാസങ്ങൾ, അതുപോലെ തന്നെ വല്ലാത്ത ദുഃഖം, വല്ലാത്തൊരു വേദന നമ്മളും അനുഭവിക്കുകയാണ്. കാരണം എല്ലാം ഉണ്ടായിരുന്ന ആളുകളാണ്, ഒന്നുമില്ലാത്തവനായ ഒരു മനുഷ്യന്മാർ. ആലോചിച്ച് നോക്കൂ, അത് വലിയ ഒരു പരീക്ഷണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പ്രവാചകൻ പറഞ്ഞത്, അങ്ങനൊക്കെ ബാധിച്ച ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം എന്താ, മാ യുസീബുൽ മുസ്ലിമി മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ ഗമ്മിൻ. ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ഒരു മുസ്ലിമിനെ ബാധിക്കുന്ന ക്ലേശം, രോഗം, ദുഃഖം, വ്യസനം, നാശം, മനോവേദന, ഇതൊക്കെ അനുഭവിച്ചവരാണ് ഈ രണ്ട് പ്രദേശത്തിലെ ആളുകൾ. അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തെല്ലാം സേവനങ്ങളും എന്തെല്ലാം സൗകര്യങ്ങളും അവർക്ക് ഉണ്ടായി കൊടുത്താലും അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും അത് പോകൂല, അവർ അനുഭവിച്ചിട്ടുള്ള ആ ഒരു പ്രയാസം എന്നുള്ളതാണ്. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തുണ്ട്? അവർക്ക് അവർ ക്ഷമിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രതിഫലമുണ്ട്. എന്റെ പ്രവാചകൻ ഹത്ത ശൗകത്തി യുശാഖുഹാ എന്നല്ല, ഒരു മുള്ള് തറക്കുന്നത് വരെ, വിശ്വാസിയുടെ കാലിൽ ഒരു മുള്ള് തറച്ചാൽ വേദന സഹിച്ചാലോ, എന്തോ ക്ഷമ അവലംബിച്ചാലോ, അതിൽ വരെ അവർക്ക് പുണ്യമുണ്ട്. ഏതുവരെ? ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖത്തായാഹു, അവയുടെ പേരിൽ അള്ളാഹു അവന്റെ തെറ്റുകുറ്റങ്ങളെ പൊറുക്കാതിരിക്കില്ല. അപ്പൊ അള്ളാഹു എന്ത് ചെയ്യും? അള്ളാഹുവിന്റെ പരീക്ഷണത്തെ ക്ഷമയോടെ സ്വീകരിച്ച ആളുകൾക്ക് അള്ളാഹു തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ അടുത്ത് അവർ പ്രതിഫലാർഹമായിട്ടുള്ള ആളുകളായി മാറുകയും ചെയ്യും. അപ്പൊ സത്യവിശ്വാസികളെ നാം മനസ്സിലാക്കേണ്ടത്, ഈ നശ്വരമായ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പരീക്ഷണ ഘട്ടമാണ്. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് വരും. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എങ്ങനെ ആയിത്തീരും എന്നറിയില്ല. ധാരാളക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു, പക്ഷേ ഒരുപാട് ആളുകൾക്ക് കാണാതായി. പക്ഷേ നമ്മളെങ്ങനെയായിരിക്കും? ഇതൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇതൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനോട് അള്ളാഹ് പറയുന്നത്, നിനക്കതിൽ പാഠമുണ്ടോ?
നീ എങ്ങനെയായിരിക്കുമെന്ന്. അതാണ് കഴിഞ്ഞ ഒരു സെക്കൻഡ് അത് നമ്മൾക്ക് കിട്ടിയതാണ്. ഇനി വരുന്ന ഒരു സെക്കൻഡും മിനിറ്റും നീ ആരായിത്തീരും? അത്രക്ക് പോലും ഒരു ഗ്യാരണ്ടി നിർണയിക്കാൻ കഴിയാത്ത മനുഷ്യനോടാണ് അള്ളാഹു പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളെ കണ്ട് നീ ബോധമുള്ളവനാകണം എന്ന് പറയുന്നത്. അപ്പൊ സത്യവിശ്വാസിക്ക് അത് ഗുണകരമായി തീരണം, അവൻ ക്ഷമിക്കണം, അങ്ങേയറ്റത്തെ ക്ഷമ അവലംബിക്കേണ്ടതുണ്ട് എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത മറ്റൊരു ഹദീസിൽ, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ യദാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന, വിശ്വാസിക്കും വിശ്വാസിനിക്കും പരീക്ഷ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. ഫീ നഫ്സിഹി, അവന്റെ ശരീരത്തിൽ, വവലദിഹി, അവന്റെ മക്കളിൽ, വമാലിഹി, അവന്റെ സമ്പത്തിൽ, മൂന്നിൽ പരീക്ഷണം വരും. ഹത്താ യൽഖല്ലാഹു തആല മാ അലൈഹി മിൻ ഖതിയ, അവൻ ഒരു പാപവുമില്ലാത്തവനായി അള്ളാഹുവിന്റെ അടുത്ത് കണ്ടുമുട്ടുന്നത് വരെ. എന്നാ ഇതൊക്കെ വരുമ്പോ ക്ഷമയോടെ അങ്ങോട്ട് സ്വീകരിച്ചു. നമ്മൾ അറിയില്ലേ, എല്ലാവരെയും നഷ്ടപ്പെട്ടു പോയിട്ട് ഇനി ആരും ബാക്കിയില്ല, ഒരാൾ മാത്രം അവശേഷിച്ചവർ. അതുപോലെ തന്നെ എല്ലാമുണ്ട്, സന്താനങ്ങൾ പോയവർ, ഒരുപാട് അധ്വാനിച്ച് പ്രയാസപ്പെട്ട് കൂട്ടിവെച്ച ഉരുക്കി വെച്ച പൈസ ഉണ്ടാക്കി അങ്ങനെ വലിയൊരു താമസിക്കാൻ യോഗ്യമായ ഒരു വീടുണ്ടാക്കി ഒരു സ്വസ്ഥമായി കഴിഞ്ഞ ആളുകൾ എന്തൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്. ആ പ്രതീക്ഷയെല്ലാം മറ്റുപോയപ്പോഴും അവരുടെ മനസ്സിൽ അവർ ക്ഷമ കൊണ്ടാണ് സ്വീകരിക്കുന്നതെങ്കിൽ അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവൊക്കെ പുറത്തു കൊടുക്കുന്നതാണ് എന്നാണ്. ഇനി ആലോചിക്കൂ, ശാരീരിക പരീക്ഷണം. അല്ലാതെ കൊടുക്കുന്ന ഒരു പരീക്ഷ ഒന്ന് ശാരീരിക പരീക്ഷണമാണ്. അതെന്താണ്? രോഗം, അതുപോലെ തന്നെ അംഗഭംഗം സംഭവിക്കുക, പിന്നെ മനക്ലേശം വരിക, ഇതൊക്കെ ശാരീരിക പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിന് വിധേയമാകുമ്പോൾ നമ്മൾ ക്ഷമ കൈക്കൊള്ളുന്നവരായിരിക്കുമെന്നാണ് അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ പറയുന്നത്? ഇത് പിന്നെ പ്രവാചകൻ പറയാണ്, ഇദബ്തലൈതു അബ്ദി ബിഹബീബതൈ ഫസബറ, ഒരു മനുഷ്യന് ഞാൻ എൻ്റെ ഒരു അടിമയെ അവന്റെ കണ്ണ് നഷ്ടപ്പെടുത്തുക വഴി ഞാൻ അവൻ എന്ത് ചെയ്തു? പരീക്ഷിച്ചു. എന്നിട്ടോ ഫസബറ, അവൻ ക്ഷമിക്കുകയും ചെയ്തു. എന്നാൽ അബ്ബൽതുഹുൽ ജന്ന, ഞാൻ അവന് സ്വർഗത്തിൽ വെച്ച് അതിന് പകരം കൊടുക്കുന്നതാണ്. അപ്പോൾ ക്ഷമിച്ചാൽ എന്ത് ചെയ്യണം? ഞാൻ സ്വർഗത്തിൽ അതിന് പകരം കൊടുക്കും. അത് ശാരീരിക പരീക്ഷണമാണ് ഒന്ന്. രണ്ടാമത് സന്താനം വഴിക്കുള്ള പരീക്ഷണമാണ്. മക്കൾ മരണപ്പെട്ടു പോവുക, രോഗം ബാധിക്കുക, എപ്പോഴും രോഗമുണ്ടാവുക, അത് മാത്രമല്ല അവർ മരണപ്പെട്ടു പോവുക. എത്ര കുട്ടികൾ മരണപ്പെട്ടു പോയി, ആ മാതാപിതാക്കൾ, ബാക്കിയുള്ള ആളുകൾ പലരും മരണപ്പെട്ടു, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അവരോടൊക്കെയാണ് അള്ളാഹ് പറയാ, നിങ്ങൾ പിന്നെ അള്ളാഹുവിന്റെ പരീക്ഷണത്തെ ക്ഷമയോടെ നിങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല ബന്ധുമിത്രാദികളുടെ നഷ്ടം, അതും ഒരു പരീക്ഷണമാണ്. ഈ പരീക്ഷണമൊക്കെ വരുമ്പോ നന്നായി ക്ഷമ കൈക്കൊള്ളണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അബൂ ഹുറൈറ ചെയ്ത മറ്റൊരു ഹദീസിൽ അല്ലാഹു തആല പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, മാലി അബ്ദിൽ മുഅ്മിനി ഇൻദി ജസാ ഇദാ ഖബൽതു സഫിയഹു മിൻ അഹ്ലി ദുനിയാ സുമ്മ ഇഹ്തസബഹു ഇലൽ ജന്ന. ലോകരിൽ നിന്നും എന്റെ അടിമയെ ഉറ്റവരെ ഞാൻ മരിപ്പിക്കുകയും എന്നിട്ട് അതിന്റെ പേരിൽ പ്രതിഫലം ഉദ്ദേശിച്ച് അവൻ ക്ഷമിക്കുകയും ചെയ്താൽ അവൻ എന്തല്ല, അവന് സ്വർഗമല്ലാതെ യാതൊരു പ്രതിഫലവുമില്ല എന്നാണ്. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ടു പോയാൽ ഞാൻ ഒറ്റക്കായി എന്ന് വിചാരിക്കരുത്. അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് ഞാൻ വിധേയമായതാണ് എന്ന് മനസ്സിലാക്കി ക്ഷമിക്കാൻ കഴിയണമെന്നാണ്. മറ്റൊന്ന് സാമ്പത്തിക നഷ്ടമായുള്ള പരീക്ഷണമാണ്. അതെങ്ങനെയാണ്? അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. വലിയ സാമ്പത്തിക നഷ്ടം വരുന്നതാണ് ഭൂകമ്പങ്ങളും അഗ്നിബാധയും വെള്ളപ്പൊക്കവും ഒക്കെ. അത് ഒന്നായി മനുഷ്യരുണ്ടാക്കി എല്ലാം നശിപ്പിച്ചു കളയും. ഒന്നു മുതൽ തുടങ്ങണമെന്ന് വരെ പറഞ്ഞ ആളുകൾ ആ തുടക്കം എല്ലാം പൂർത്തിയായി എല്ലാ ബാധ്യതയും കഴിഞ്ഞ് അവൻ അവന്റെ ജീവിതമായി മുന്നോട്ട് പോകുമ്പോഴാണ് എല്ലാം നഷ്ടപ്പെടുത്തി കളയുന്നത്. ഉണ്ടായത് മുഴുവനും ഇല്ലാതായി പോവുകയാണ്. എപ്പോഴാ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുക? ഇനി എങ്ങനെല്ലാം ചെയ്തു കൊടുത്താലും അവരുടെ മനസ്സിലുണ്ടാവുന്ന വേദന അവരോടാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു പറയുന്നത് നിങ്ങൾ ക്ഷമിക്കണം. മൂന്ന് രീതികൾ ക്ഷമയാണ് ഉള്ളത്. ഒന്ന്, അള്ളാഹുവിനെ അനുസരിക്കുന്നതിനുള്ള ക്ഷമ. അത് നമുക്കുണ്ടതാ. അള്ളാഹുവിനെ ഞാൻ അനുസരിക്കുന്നതിന് ക്ഷമ വേണം. അതെങ്ങനെയാണ്? പടച്ചോൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾക്ക് പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കി ക്ഷമിക്കണം. രണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് അകന്നു നിൽക്കുക, അതും അപ്പോൾ ക്ഷമ വേണം. മൂന്ന്, അള്ളാഹുവിന്റെ വിധിയിലുള്ള ക്ഷമയാണ്. അതാണ് യഥാർത്ഥത്തിൽ മുണ്ടക്കൈയിലും ചൂരൽമലയും നടന്നിട്ടുള്ളത്. നമ്മൾ ചില ആളുകൾ പറയണ്ടേ, അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന് വിചാരിച്ചിട്ട് ആ പ്രദേശത്തെ മുഴുവൻ ആൾക്കാരും പിന്നെ തെറ്റ് ചെയ്തത് കൊണ്ടാണോ അള്ളാഹു നശിപ്പിച്ചത് എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത് അതൊരു പരീക്ഷണമായിട്ട് അവർക്ക് വന്നു, നമ്മൾക്കത് പാഠവുമുണ്ട്. എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കും അതിൽ പാഠമുണ്ട്. കാരണം എന്താ? നമ്മളെങ്ങനെയാണ് അവസാനം മരിക്കുക നമുക്കറിയില്ല. അതാണ് ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇസ്ബിറൂ, നിങ്ങൾ ക്ഷമ കൈക്കണം, ക്ഷമ കൈക്കൊള്ളണം. എപ്പോ നിങ്ങൾ ക്ഷമിക്കണം. വസാബിറൂ വറാബിത്തു വത്തഖുല്ലാ. മാത്രമല്ല ദൈവമാർഗത്തിൽ സമരസജ്ജമായി ഒരുങ്ങി നിൽക്കണം. എന്താ പറയുക, എന്തിനേയും നേരിടാനുള്ള മനക്കരുത്തോടെ ഒരുങ്ങി നിൽക്കണം. പിന്നെ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും വേണമെന്നാണ്. അങ്ങനെ നിങ്ങൾ ചെയ്താലോ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായി തീരും. അപ്പൊ വിജയികളായി തീരണമെങ്കിൽ എന്ത് ചെയ്യണം? പരീക്ഷണമൊക്കെ വരുമ്പോ ക്ഷമയോടുകൂടെ അത് പിടിച്ചു നിർത്താൻ കഴിയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തില് ചില ആളുകൾ വന്ന്, ചില സഹാബികൾ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞു. നബിയെ, അവർ അനുഭവിച്ചത് ഇസ്ലാമിക പ്രബോധന രംഗത്ത് അവർ അനുഭവിച്ചിട്ടുള്ള പരീക്ഷണമാണ്. അത്രയും അവർ ത്യാഗം ചെയ്യേണ്ടി വന്നു. എന്നിട്ട് അവര് ഒരു രക്ഷയുമില്ലാതെ കണ്ടപ്പോ അവർ നബിയുടെ അടുത്ത് വന്ന് പറഞ്ഞു. ഖബ്ബാബുൽ അറത്ത് റളിയല്ലാഹു നിവേദനം ചെയ്ത ഹദീസിലുണ്ട് ഇങ്ങനെ സംഭവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ തണലിൽ തന്റെ പുതപ്പിൽ തലവെച്ച് കിടക്കവേ ഞങ്ങൾ നബിയോട് സങ്കടപ്പെട്ടു. ഖബ്ബാബ് പറയാ, നബി ഒരു പുതപ്പിൽ തലവെച്ച് കഅബയുടെ തലയിൽ കിടക്കുകയാണ്. ഞങ്ങൾ ചെന്ന് സങ്കടം പറഞ്ഞു. എന്താ ഞങ്ങൾ ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോ നബിയോട് സങ്കടം പറയാണ് അവര്. അങ്ങനെ നബിയോട് സങ്കടം പറഞ്ഞപ്പോ നബിയോട് അവർ പറയാ, അല്ലയോ പ്രവാചകരെ, നമുക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ? അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നില്ലേ? അള്ളാഹിനോട് സഹായത്തെ അർത്ഥിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങളുടെ പൂർവികരായിരുന്ന ആളുകൾ അവരിൽ ചിലർ ചിലരെ വലിയ കുഴികുത്തി അതിൽ നിർത്തി, എന്നിട്ടൊരു വാള് കൊണ്ട് അവരുടെ ശിരസ് മുതൽ താഴെ വരെ വളർന്നിട്ടു. മാത്രമല്ല ഇരുമ്പിന്റെ ചീർപ്പുകൊണ്ട് അവരുടെ ശരീരം മുഴുവൻ വാർന്ന് മാംസങ്ങളൊക്കെ ഛിന്ന ഭിന്നമായി പോയിട്ടുണ്ട്. എന്നിട്ട് പോലും അവർ ക്ഷമിച്ചു നിന്നു. അവർക്ക് പോലെ വിശ്വാസം ആരും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. എന്നിട്ട് പ്രവാചകൻ പറയുന്നത്, വല്ലാഹി ലയുതിമ്മന്നല്ലാഹു ഹാദൽ അംർ, അല്ലാഹുവാണ് സത്യം, ഈ ഇസ്ലാമിനെ അല്ലാഹ് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹദ്റമൗത്ത്. എത്രത്തോളം എന്നല്ലേ, ഒരു യാത്രക്കാരൻ സൻആ മുതൽ ഹദ്റമൗത്ത് വരെ എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലം, പിന്നെ ഒരു സ്ഥലം മുതൽ മറ്റൊരു സ്ഥലം മുതൽ വരെ എന്ത് ചെയ്യാൻ, അവർ യാത്ര ചെയ്യാൻ സഞ്ചരിക്കും. ലാ യഖാഫു ഇല്ലല്ലാഹ് വദ്ദിബ അലാ ഗനമി, അല്ലാഹുവേയും തന്റെ ആട്ടിൻപറ്റത്തെയും ചെന്നായി പിടിക്കുന്നതിനെയും അല്ലാതെ ഭയപ്പെടാതെ അവന് സന്തോഷപൂർവ്വം സഞ്ചരിക്കുന്ന ഒരു ദിനം നിങ്ങൾക്ക് വരും സഹാബികളെ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്ക്. വലാകിന്നക്കും തസ്തഅജിലൂൻ, പക്ഷെ നിങ്ങൾ ധൃതിപ്പെടുകയാണ്. അപ്പൊ നിങ്ങൾ ക്ഷമിക്കണമെന്ന്. എന്നാൽ അവർ ഇസ്ലാമിക പ്രബോധന മാർഗത്തിൽ അവരുണ്ടായ പ്രയാസങ്ങൾക്കായിരുന്നു അവർ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാവരും പരീക്ഷ അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പൊ നാം എന്തു ചെയ്യണം? നമ്മൾ സഹോദരങ്ങൾക്ക് ഏത് സ്ഥലത്ത് എന്ന് പോയും ഈ പ്രയാസം അനുഭവിക്കുന്നവർ കാണുമ്പോൾ അവരോട് പറയേണ്ടത് എന്താ? അവരെ സമാധാനിപ്പ്, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണം എന്നാണ്. നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണം. എന്നിട്ട് കൂടുതൽ കൂടുതൽ അള്ളാഹിനെ അടുക്കണം. നിങ്ങൾ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ നിങ്ങൾ അത് തിരുത്തി അള്ളാഹിലേക്ക് ഒന്നുകൂടെ ശക്തമായി എടുക്കണം എന്നാണ് അവർ പറയുന്നത്. കാരണം എന്താ? ഇന്ന മഅൽ ഉസ്രി യുസ്റാ, തീർച്ചയായും ഞെരുക്കത്തിന്റെ കൂടെ എളുപ്പമുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, തീർച്ചയായും അതുപോലെ തന്നെ ഞെരുക്കത്തിന്റെ കൂടെ ഒരു എളുപ്പമുണ്ടായി. അപ്പൊ ഞെരുക്കുണ്ടാവും, എളുപ്പമുണ്ടാവും, ഒരു സന്തോഷം ഉണ്ടാവും, സന്താപം ഉണ്ടാവും. അതിങ്ങനെ മാറി മാറി വരും. അതുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. ക്യാമ്പിൽ ചെന്ന് സഹോദരങ്ങളെ കണ്ട് അവരോട് പറയാനുള്ള വാക്കുകളാണ്, നിങ്ങൾ ക്ഷമിക്കുക. എല്ലാം നഷ്ടപ്പെട്ടു പോയാലും നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അള്ളാഹുവിന്റെ പരീക്ഷണത്തെ നിങ്ങൾ അതിജയിക്കണം, അവനോട് കൂടുതൽ കൂടുതൽ അടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് ഓർക്കാതെ, നാഥാ, ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ അള്ളാഹുവേ നീ തന്ന അനുഗ്രഹത്തിന് നന്ദി പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്ന തരത്തിൽ ഒരു ഉപദേശങ്ങളാണ് അത്തരം ആളുകൾക്ക് നാം കൊടുക്കേണ്ടത്. കാരണം അള്ളാഹു പറയുന്നുണ്ട്, വലനബ്ലുവന്നക്കും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീൻ. നിങ്ങളുടെ കൂട്ടത്തിൽ സമരം ചെയ്യുന്ന ആളുകളെയും ക്ഷമ കൈക്കൊള്ളുന്ന ആളെയും നാം തിരിച്ചറിയുകയും വനബുലൂക്കും അഖ്ബാറുക്കും, നിങ്ങളുടെ വർത്തമാനം നാം പരിശോധിച്ച് നോക്കുകയും ചെയ്യുന്നത് വരെ നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് ഖുർആൻ അള്ളാഹു സൂറത്തു ഹദീദിൽ പിന്നെ.